Kozhikode നാദാപുരത്തെ ജനങ്ങൾക്ക് പേടി സ്വപ്നമാണ് അഹമ്മദ് അലി എന്ന ക്രിമിനൽ. ഇയാൾ നാട്ടുകാരെ മാത്രമല്ല പോലീസിനെയും ആക്രമിക്കും. കഴിഞ്ഞ ദിവസം ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ പിടികൂടാനെത്തിയപ്പോൾ എ എസ് ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കുത്തി പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിൽ നാദാപുരം അഡീഷണൽ എസ് ഐ നൌഷാദ് ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. പിന്നീട് തന്ത്രപരമായി പ്രതിയെ കീഴ്പ്പെടുത്തിയ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. ഷൊർണൂരിൽ തട്ടുകടയിൽ നിന്ന് പണവും ബൈക്കും മോഷ്ടിച്ച കേസിലാണ് പോലീസ് ഇയാളെ പിടികൂടാനെത്തിയത്.
കോഴിക്കോട് എടച്ചേരി ഇരിങ്ങണ്ണൂർ സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ മുഹമ്മദ് അലിയാണ് അറസ്റ്റിലായത്. Nadapuram additional S I M Noushad, rural S പിയുടെ സ്ക്വാഡ് അംഗം വി വി ഷാജി എന്നിവർക്കാണ് പ്രതിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പാലക്കാട് ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചുങ്കപ്പിലാവിലെ തട്ടുകടയിൽ തൊഴിലാളിയായിരുന്ന പ്രതി കട ഉടമയുടെ മുപ്പതിനായിരം രൂപയും മോട്ടോർ ബൈക്കും മോഷ്ടിച്ച് ഒളിവിൽ പോവുകയായിരുന്നു. ഞായറാഴ്ചയാണ് മോഷണം നടത്തിയത്. മുഹമ്മദ് അലിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരിങ്ങണ്ണൂരിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് സ്ക്വാഡ് അംഗങ്ങൾ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ആക്രമണം. വീടിന്റെ ജനാല ചില്ലുകൾ തകർത്ത പ്രതി ഇവ ഉപയോഗിച്ച് പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു. വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറിയ പോലീസ് സംഘം പ്രതിയെ ബലമായി പിടികൂടി. ഇതിനിടയിലാണ് പൊട്ടിയ ചില്ലുപയോഗിച്ച് ആക്രമിച്ചത്. എസ് ഐക്ക് കൈക്കും പോലീസുകാരന് കാലിനും കുത്തേറ്റു. ഇരുവരും നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ എടച്ചേരിയിലെ ക്ഷേത്രോത്സവത്തിനിടെ ചൂതാട്ടം പിടികൂടാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ് Muhammad Ali. News eighteen Vadakara.